ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ. തുലാമാസത്തിലും അതുപോലെ തന്നെ, അതായത് മഞ്ഞ് പെയ്യുന്ന ഈ സമയത്താണ് പൂക്കൾ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ആ ചെടികളിൽ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ ഒരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ പച്ചയും ചുവപ്പും പച്ചയും മഞ്ഞയും നല്ല കോമ്പിനേഷനായിട്ടത് കാണുമ്പോൾ ഒരു ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഇങ്ങനെ കാണുന്നേക്കാളും ശരിക്കും നമ്മൾ ഒറിജിനലായിട്ട് കാണുമ്പോഴാണ് കൂടുതൽ ഇതിൻ്റെ ഭംഗി അറിയണതെന്ന് കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണുമ്പോൾ ആ ഒരു ഭംഗി കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുത്തപ്പോൾ ഞാനത് നിങ്ങളായിട്ടൊന്നിങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടിയിട്ട് കാണിക്കുകയാണ്. ഒരു മത്തിക്കറിയും കാണിക്കുന്നുണ്ട്. മത്തിക്കറി 2 ദിവസം മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളത് ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നതാ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ പങ്കുവെക്കുകയാണ്, കാരണം അതിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അങ്ങനെയൊക്കെ എൻ്റെ വിശേഷങ്ങളായിട്ട് ഞാനിങ്ങനെ കാണിക്കണു. പിന്നെ നമ്മുടെ നിക്കി ബേബിയുടെ കുറച്ച് വിശേഷങ്ങളും കേട്ടോ. അപ്പോൾ രാവിലെ റൈസ് സേമിയ പറഞ്ഞിട്ട് കിട്ടില്ലേ ഇങ്ങനെ, അപ്പോൾ നല്ല അരിയുടെ സേമിയ അതുകൊണ്ടുള്ള ഉപ്പുമാവായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ മുറ്റത്തിറങ്ങിയപ്പോൾ കണ്ട തുമ്പികൾ ഇങ്ങനെ ഇരിക്കണു കേട്ടോ. നിറയെ തുമ്പികൾ പറക്കണുണ്ട് കേട്ടോ. രാവിലെ ആ വെയിലിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് തുമ്പികൾ പറക്കും. തുലാമാസമൊക്കെ ആയാൽ വൈകിട്ടൊരു 3:30 4 മണിയാകുമ്പോഴും ഇതുപോലെ പറക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തു എന്ന് മാത്രം. അപ്പോൾ മീൻ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാളികേരം വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. നാളികേരം വറുത്തരയ്ക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടിയിട്ടൊന്ന് വറുത്തതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അത് നല്ല മിനുസമായി അരച്ചവിടെ മാറ്റി വെച്ചു. പിന്നെ മീൻ കറിയിലേക്ക് ഞാൻ സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കൂടിയിട്ട് വഴറ്റിയിട്ട് അത് വഴറ്റിയതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിലിട്ട് വെച്ച പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമ്മൾ വാളംപുളി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ പുളി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തക്കാളി സബോളയൊക്കെ വഴറ്റിയതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു. പുളിയൊക്കെ നന്നായി തിളച്ച് വെന്ത് വന്നപ്പോൾ അതിലേക്ക് കുഞ്ഞൻ മത്തികൾ ചേർത്തു. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും ചേർത്ത് നന്നായി തിളച്ച് വന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ മത്തിക്കറി നല്ല അടിപൊളി മത്തിക്കറിയാണ്. നല്ല കുറുന്നനെ ചാറോട് കൂടിയിട്ടുള്ള മത്തിക്കറി കേട്ടോ. മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഉരുളുരുട്ടി ചോറുണ്ണ നമുക്ക് നല്ല അതിലിങ്ങനെ ഒപ്പി ഉണ്ണാൻ നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ എന്താ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓമക്കായ കുറേ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ഓമക്കായ പൊട്ടിച്ചു. അപ്പോൾ അന്ന് പൊട്ടിച്ച ഓമക്കായ കൂട്ടാനും മുളകുഷിയും അങ്ങനെയൊക്കെ ആയിട്ട് ഉപ്പേരിയൊക്കെ ആയിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ മോന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓമക്കായ എന്ന് പറഞ്ഞാൽ അവൻ തൊടില്ല. അപ്പോൾ നമ്മൾ ഓമക്കായ കൊണ്ട് ഉപ്പേരി, അന്ന് എന്താ ഉപ്പേരി, ഓമക്കായ ഉപ്പേരി എന്ന് പറഞ്ഞാൽ അവൻ കഴിക്കില്ല. അപ്പോൾ എനിക്ക് തോന്നി ഓമക്കായ ഉപ്പേരി എന്ന് പറയുന്നതിനേക്കാളും കുറച്ച് ഉണക്കപ്പയർ, അതായത് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും ഈ ഓമക്കായും കൂടി ഒരു എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെയാകുമ്പോൾ അവൻ കഴിച്ചോളൂ. അപ്പോൾ അവന് ഓമക്കായ പ്രശ്നമില്ല. ഓമക്കായ ഉപ്പേരി എന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ഞാൻ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇട്ട് വെച്ചു. അപ്പോൾ അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒന്ന് കുതിർന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം വൻപയർ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പും ചേർത്തതിന് ശേഷം ഒന്ന് 2-3 വിസിൽ വരുത്തി. അതിന് ശേഷം നമ്മൾ ഓമക്കായ പൊട്ടിച്ചത് തോലൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി. അപ്പോൾ ആ കഷ്ണങ്ങളാക്കിയതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി നമ്മൾ വേവിച്ച പയറിലേക്ക് അത് ചേർത്ത് കൊടുത്തു കേട്ടോ. വേവിച്ച പയറിലേക്ക് കുക്കറിലേക്ക് അത് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ അതേ പയർ വെള്ളത്തിലിട്ടതും അത് കുക്കറിലേക്ക് ആക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് വേവിക്കുന്നതും കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ പയർ വേവിച്ചതിലേക്ക് നമ്മൾ ഓമക്കായ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ചും കൂടി ഉപ്പും ചേർത്തിട്ട് ഒറ്റ വിസിൽ വരുത്തി. ഒരു വിസിൽ വന്ന ആവിയൊക്കെ പോയി തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് ഞാൻ നാളികേരം ജീരകം കൂടി അരച്ചത് ചേർത്തു. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടു. നമ്മൾ ചിരകി വെച്ച നാളികേരം ചേർത്തിട്ട് നാളികേരമൊക്കെ ഒന്ന് ചുവക്കനെ വറുത്തെടുത്തു. അതിലേക്ക് നമ്മൾ നാളികേരം ജീരകം അരച്ച് ചേർത്തിട്ടുള്ള വേവിച്ച് വെച്ച വൻപയറും ഓമക്കായും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുത്തു. നമ്മുടെ ഓമക്ക വൻപയർ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഓമക്ക ഉപ്പേരി എന്ന് പറയുമ്പോൾ മാത്രമേ അത് കഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ, അല്ലാച്ചാൽ കുഴപ്പമില്ലല്ലോ, അവർ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കറിയും അതുപോലെ തന്നെ ഉപ്പേരിക്ക് പകരം എരിശ്ശേരിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒക്കെ സൂപ്പർവൈസറായിട്ട് നമ്മുടെ നിക്കി അവിടെ വന്നിരിക്കുന്നുണ്ട്. അവ ഇരുന്നിട്ട് ഓരോന്നൊക്കെ പറയുകയാണ്, ഓരോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഹോബി ഇതാണ്, ഇങ്ങനെ വന്നിരിക്കുക. ഇങ്ങനെ ഒതുങ്ങിയിരിക്കൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒതുങ്ങിയിരിക്കണ കുറച്ച് നിമിഷങ്ങളാണത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഏത് നേരം ഞാൻ അടുക്കളയിൽ എന്താ പാചകം ചെയ്യണമെന്ന് വെച്ചാൽ അത് അവന് കണ്ടുകൊണ്ടിരിക്കണം. ആ പൊക്കത്ത് കയറും. പിന്നെ അപ്പം അങ്ങനെ അവനെ എടുത്തിട്ട് ഞാൻ മുറ്റത്തേക്ക് വന്നപ്പോൾ അതുണ്ടൊരു പൂമ്പാറ്റ അവിടെ ഇങ്ങനെ ചിറക് വിടർത്തുന്നത് കണ്ടു. എപ്പോഴും ആ തെച്ചിപ്പൂവിലൊക്കെ വന്നിങ്ങനെ ഇരിക്കും. ഞാൻ വീഡിയോ പിടിക്കണമെന്ന് വിചാരിക്കും. പിന്നെ വന്ന് ഞാൻ മൊബൈലൊക്കെ എടുക്കുമ്പോൾ പിന്നെ അത് വിട്ടു പോവും. അങ്ങനെ പൂമ്പാറ്റ അവിടെ നിന്ന് എൻ്റെ കയ്യിലേക്ക് പറന്ന് വന്നിട്ട് ഇരുന്നു കേട്ടോ. കയ്യിലേക്ക് പറന്ന് വന്നിരുന്നപ്പോൾ അത് ഞാൻ അങ്ങനെ ഒന്ന് എടുത്തു എന്ന് മാത്രം. പിന്നെ അത് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു നിക്കീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. നിക്കിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതേ മുണ്ടൊക്കെ അങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ അവൻ അക്ഷരങ്ങൾ കൂട്ടി പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളോട് ആംഗ്യ ഭാഷ കാണിക്കുക ചെയ്യുക. അപ്പോൾ അവൻ തലയിൽ എണ്ണ തേച്ച് കുളിച്ചു എന്നാണ് പറയണത്, ചാച്ചി കുളിച്ചു എന്നാണ് കാണിക്കണത്. അതുപോലെ തലയിൽ മുറി പറ്റി അല്ലെങ്കിൽ തല എവിടെയെങ്കിലും ഇടിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിങ്ങനെ കാണിക്കും. അപ്പോൾ എന്നോടിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. ചില നിമിഷങ്ങൾ നമുക്കിങ്ങനെ എത്ര എത്ര ബിസിയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കുട്ടികളുണ്ടാകുമ്പോൾ അവരുടെ കളിയും ചിരിയും കാണുമ്പോൾ നമ്മളെല്ലാം മറക്കില്ല. നമുക്കപ്പോൾ ഒന്നും ഒരു എന്താണ് ഒരു ഓർമ്മയോ അല്ലെങ്കിൽ വിഷമകരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് ചിന്തിക്കാനുള്ളതുണ്ടാവില്ല. അത് മാനസികമായൊരു സന്തോഷം കിട്ടുന്ന കാര്യം ഇതാണ്. തോറ്റു തോറ്റു പറയണവൻ, തോറ്റു തോറ്റു പറയും. പിന്നെ ഞാൻ കരയുന്നത് എങ്ങനെയാണെന്ന് അങ്ങനെ കാണിക്കും. അതുപോലെ അച്ഛമ്മ കരയാന്ന് പറഞ്ഞിട്ട് അവൻ ഒരു വിരലെടുത്ത് കണ്ണിൽ കുത്തിയിട്ടാണ് കാണിക്കുക കേട്ടോ. ഞാൻ പറയും കണ്ണിൽ കുത്തണ്ട പറയും. പിന്നെ പാട്ട് പാടുകയാണത്, നമ്മൾ പറയണതെല്ലാം പറയും. പാട്ട് പാടുമ്പോൾ എന്ത് ചോദിച്ചാലും വേണ്ടാന്ന് പറയും. അങ്ങനെയൊക്കെ നമ്മളോട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. അപ്പോൾ എത്രയായാലും അതൊക്കെ കാണുമ്പോൾ മാനസികമായിട്ടൊരു സന്തോഷം, ഒരാനന്ദം എന്നൊക്കെ പറയില്ലേ, അതുതന്നെയാണ്. അപ്പോൾ കുട്ടികളുള്ള വീട്ടിൽ സമയം പോണത് അറിയില്ല എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് മാനസികമായ നമ്മുടെ വിഷമങ്ങളെ മറികടക്കാനും കുട്ടികൾ ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. എത്ര വയ്യെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് ഉമ്മ തരിക, അവ്വ അവ്വ എന്നാ പറയുക, അങ്ങനെയാണ് ഉമ്മ തരിക അവൻ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഒക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു അവ ഒക്കത്ത് കയറി ഇരുന്നിട്ട് എല്ലാം നോക്കാം, അവൻ്റെ വിചാരം അവനാ ചെയ്യണമെന്നുള്ള പോലെ നമ്മളോട് പറയുക. അപ്പോൾ നമ്മൾ ഉപ്പുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ അവ ഒപ്പം കൈ നീട്ടും. അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ അവൻ്റെ കാലിലേക്ക് എണ്ണ, നമ്മൾ കടുകൊക്കെ വറുത്തിട്ട് വെച്ചാൽ ആ എണ്ണ തെറിക്കണ്ട വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് അവൻ്റെ കാല് പൊക്കി പിടിക്കുമല്ലോ. എന്നിട്ട് വെറുതെ ഞാൻ കാലിങ്ങനെ തടവും കേട്ടോ. അപ്പോൾ ഇന്നലെ മീൻ വറുത്ത് എടുക്കണ സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ അവൻ ഉം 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 പറഞ്ഞിട്ട് അവൻ്റെ കാലിൽ അവൻ തന്നെ സ്വയം തടവുക, അങ്ങനെയൊക്കെ ഓരോന്നും കാണിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ള. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.